നമസ്കാരം. പട്ടിക്കാട് ബീച്ച് റോഡുള്ള ഹോമീസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സ്ത്രീ സൗന്ദര്യത്തിന് പുതിയ മുഖം സമ്മാനിച്ച ഹോമീസ് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്നും രണ്ടായിരം സ്ക്വയർ ഫീറ്റിലെത്തിയപ്പോൾ ഒരു മാസം കൊണ്ട് ഏഹ്, വലിയൊരു രീതിയിലുള്ള പർച്ചേസാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഏഹ്, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത ആ, വ്യക്- ഒരാൾക്ക് ഒരു ബമ്പർ സമ്മാനം നൽകുന്നുണ്ട്, പതിനായിരം രൂപയുടെ പർച്ചേസ് കൂപ്പൺ. ഏഹ് പട്ടിക്കാടിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഷോപ്പിൽ, അതായത് സ്ത്രീകളുടെ കുട്ടികളുടെയൊക്കെ എല്ലാവിധ ഡ്രസ്സും ഉള്ള ഒരു ഷോപ്പിൽ ഇങ്ങനൊരു സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോവാം.
എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഹോമീസിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഇറക്കിയിട്ടുള്ള സമ്മാന കൂപ്പണിൻ്റെ നറുക്കെടുപ്പാണിന്ന്. പതിനായിരം രൂപ വരുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്ക് സമ്മാനമായി നൽകുന്നത്. വെറും ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്ന് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലേക്ക് ഹോമീസ് വളർന്നപ്പോൾ ഞങ്ങൾക്ക് തന്ന കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടിന് ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരമായിട്ടാണ് ഞങ്ങൾ ഈ കൂപ്പൺ ഇറക്കിയിരുന്നത്. പിന്നെ അതിൻ്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ അതിന് ആ, നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കൂടെയുള്ളത് അഭിലാഷ് ചേട്ടനാണ്, കെ സി അഭിലാഷ്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നമുക്കറിയാം, ഒരു മലയോര പ്രദേശം, ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ട അവരുടെ വസ്ത്ര സങ്കല്പത്തിനനുസരിച്ചുള്ള വൈവിധ്യങ്ങളായ വസ്ത്രങ്ങളുടെ ഒരു ശേഖരം നമ്മുടെ പഞ്ചായത്തിൽ ഹോമീസ് അവതരിപ്പിച്ചിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനകം അ- അകം വന്ന് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്ത് പോയിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ആ, ഹോമീസിൻ്റെ ഒരു പ്രത്യേക ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറാണ് ആയിരം രൂപയ്ക്ക് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്ന ആളുകളിൽ ഒരാൾക്ക് പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നൽകുക എന്നുള്ളത്. അത് തന്നെ ഒരു മാസം കൊണ്ട് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഹോമീസിനെ പോലുള്ളൊരു സ്ഥാപനത്തെ സംബന്ധിച്ച് വലിയ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഞാനടക്കം ഫാമിലിയായി വന്ന് ഇവിടെ പർച്ചേസ് ചെയ്തിരുന്നു. സ്വാഭാവികമായും എല്ലാ തരത്തിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കുമൊക്കെ ആവശ്യമായ വ്യത്യസ്തങ്ങളായ ആ, വസ്ത്രങ്ങൾ വസ്ത്രങ്ങളുടെ ഒരു കമനീയമായ ശേഖരമാണ് ഇവിടെയുള്ളത്. നമ്മുടെയൊക്കെ പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് മലയോര ഗ്രാമപഞ്ചായത്തിൽ ഒ- ഒട്ടനവധി ഏഹ്, സ്ഥാപനങ്ങളുണ്ടെങ്കിലും ഗുണമേന്മയിൽ ഏഹ്, വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് ഏഹ്, വളരെ നല്ല രീതിയിൽ ഇത്തരമൊരു സ്ഥാപനം ആരംഭിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ തന്നെ അത് പാണഞ്ചേരിയുടെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും തുടർന്നും നാളുകളിൽ ഈ ഗ്രാമപഞ്ചായത്ത് വിട്ട് ഇതിൻ്റെ പേരും പ്രശസ്തിയുമൊക്കെ ഈ നിയോജകമണ്ഡലത്തിലും ജില്ലയിലുമൊക്കെ അറിയപ്പെടുന്ന തലത്തിലേക്ക് ഹോമീസ് വളരാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. പോരെ?
ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഉല്ലാഷേ,
ഉം. ഏ ആ അത് കുഴപ്പമില്ല. ഓക്കെ അല്ലേ? ഒരാൾ വന്ന് പെട്ടു, ഒരാൾ
ഒരാൾക്കുള്ള
ഒരാൾക്കുള്ളൂ.
ഒരാൾ വന്ന് പെട്ടത് ഞാൻ മാറ്റിയിട്ടുണ്ട്.
ആരാണോ?
വേറെ
റിയ ഷൈമോസ്.
ആ കയ്യടിക്ക്.
Number, phone number.
Call ചെയ്യട്ടെ നമ്പറിൽ?
ആ ആ വിളിക്ക്.
ഓക്കെ. ഹലോ, റിയ ആണോ?
ഹലോ. ആ, അതെ.
അതെ, ഇത് ഹോമീസിനായിരുന്നു. ഹോമീസിലെ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നോ ഈ കഴിഞ്ഞ മാസം?
ആ, ഉണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
ഇന്നായിരുന്നു അതിന്റെ നറുക്കെടുപ്പ്. റിയക്കാണ് ആ പ്രൈസ് അടിച്ചിരിക്കുന്നത് കേട്ടോ.
എവിടെ വീടുന്ന്
എവിടെ വീട്?
ഓക്കെ, ഞാൻ പട്ടിക്കാട് തന്നെ.
പട്ടിക്കാടൻ
ചേച്ചിക്ക് എന്നെ അറിയായിരിക്കും, ചോണോന്ന് വീടുള്ളതല്ലേ?
ആണോ?
എന്റെ സ്വന്തം വീട്.
അതെ, ടെൻ തൗസൻഡ് റുപ്പീസിന്റെ പർച്ചേസ് ആണ് നമുക്ക് ഗിഫ്റ്റ് ആയിട്ടുള്ളത്.
അയ്യോ, എനിക്ക് ഓക്കെ, thank you.
Riya ഇങ്ങോട്ട് വരാൻ പറ്റുമോ ഇന്ന്?
ഇന്ന് വരണോ? ആ, ഞാൻ ഇപ്പൊ ടൗണിൽ പോവാൻ നിക്ക, അതേ ഇറങ്ങിയുള്ളൂ ഇവിടുന്ന്,
ആ അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് പോകാൻ പറ.
ഇവിടെ ഇവിടെ ഒന്ന് കേറിയിട്ട് പോവാവോ?
പട്ടിക്കാടുന്ന്. ആ, ഓക്കെ, വരാം വരാം.
ഓക്കേടാ, ശരി, thank you.
Okay, thank you.
ഉം, എനിക്കൊന്നും പറയാനില്ല. വളരെ വളരെ സന്തോഷമുണ്ട്. ഹോമീസിന് ഞാൻ ഫസ്റ്റ് അവിടെ ആയിരുന്നപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പോഴെനിക്ക് സെലക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇതിൻ്റെ ഇനോഗ്രേഷൻ്റെ അന്ന് വരാൻ പറ്റിയില്ല. ഏഹ് പിറ്റേ ദിവസം തന്നെ എന്നിട്ട് വരിക ചെയ്തത്. ഇതും കൂടെയൊക്കെ ആയിട്ട് ഇനോഗ്രേഷന് വേണ്ടി ഒരാഴ്ച വെയിറ്റ് ചെയ്തു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഏഹ് ഇവിടെ ഇനോഗ്രേഷൻ ഉണ്ട്, അപ്പോൾ എന്തായാലും പുതിയ സ്റ്റോക്ക് വരും, ഇവിടുത്തെ ഇനോഗ്രേഷൻ വരാമെന്ന് വിചാരിച്ചിരുന്നു. എന്നിട്ട് ഇനോഗ്രേഷൻ വന്നില്ല, പിറ്റേ ദിവസമാണ് വന്നത്. എന്നിട്ട് ഒരു അയ്യായിരം രൂപ എത്രയുണ്ട് പർച്ചേസ് ചെയ്തിട്ട് പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്.
ഹോമീസിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തിയ കൂപ്പണിൻ്റെ ലക്കി വിന്നറാണ് റിയ. നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്. നമ്മുടെ പഴയ ഷോപ്പിലോട്ട് ഈ ഷോപ്പിൽ വരെ എപ്പോഴും പർച്ചേസ് ചെയ്യാൻ വരാറുള്ള ഒരാളാണ്. റിയയ്ക്ക് തന്നെ കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇനി തുടർന്ന് ഞങ്ങളുടെ ഒരു അടിപൊളി കസ്റ്റമറായിട്ട് റിയ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Congratulations Riya.
Thank you.
അപ്പോൾ നമ്മളിന്ന് കണ്ടത് പട്ടിക്കാട് ബീച്ച് റോഡ് പ്രവർത്തിക്കുന്ന ഹോമീസ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം എത്തിയപ്പോൾ പതിനായിരം രൂപയുടെ സമ്മാനം നൽകിയിരിക്കുകയാണ്. റിയ എന്ന ആ, കുട്ടിക്കാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആ, എല്ലാവിധ ആശംസകളും, ആ, തുടർന്നും ആ, എല്ലാവിധ സപ്പോർട്ടും നൽകുക ഹോമീസ് ക്ലോത്ത് സ്റ്റോറിന്. ഇതുപോലെ മറ്റു വീഡിയോസും വാർത്തകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.